പുലിയുടെ പോലെയുള്ള മുഖവും ആനയുടെ പോലെയുള്ള നടത്തം എന്നാണ്. ഇത് രണ്ടും കൂടി യോജിക്കില്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു നടത്തത്തിന് വളരെ സ്പീഡ് കുറയും. നല്ല ശരീരമായിരിക്കും, പുലിയെ പോലുള്ള ശരീരമൊക്കെ ആവും. പക്ഷെ രണ്ടും കൂടി ഈ ശരീരം എന്ന് പറഞ്ഞാൽ പ്രകൃതി, അതായത് സ്ത്രീ, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം, ആത്മചൈതന്യം, അതിനെ അല്ലെങ്കിൽ ആത്മാവ്, ജ്ഞാനാത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് എന്നൊക്കെ പറയണതിനെ ചൈതന്യമായിട്ടിരിക്കുന്നതിനെ പുരുഷൻ എന്ന് പറയാണ്.
Sanjeev sir, welcome to ABC Malayalam Jyothisham.
നമസ്കാരം.
Sir, ഈ കുറേ യോഗങ്ങളുണ്ട് ജ്യോതിഷവശ നമുക്ക്. അപ്പം അതിൽ തന്നെ കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് തോന്നിയ ഒന്നാണ് പഞ്ചമഹാപുരുഷ യോഗങ്ങൾ. അതെന്താ അതിൽ സ്ത്രീകൾക്ക് അവകാശമില്ലേ?
അത് സത്യത്തിൽ ഈ ജാതകം എഴുതുമ്പോൾ മുഴുവനും പുരുഷ കേന്ദ്രീകൃതമായിട്ടാണ് എന്ന് തോന്നുന്ന വിധത്തിലാണ് മിഹിരാചാര്യനും അതുപോലെ പരാശരമുനിയായാലും വസിഷ്ഠ ഹോരയാണെങ്കിലും ഒക്കെ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അവൻ എന്നുള്ള രീതിയിലാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഒരു കാരണം എന്ന് പറയണത്, ഈ പുരുഷൻ എന്ന് പറഞ്ഞാൽ ശരിക്കും അത് ലിംഗമായിട്ടല്ല കണക്കാക്കണത്. ഈ ശരീരം എന്ന് പറഞ്ഞാൽ പ്രകൃതി, അതായത് സ്ത്രീ, അതിൻ്റെ ഉള്ളിലിരിക്കുന്ന ചൈതന്യം, ആത്മചൈതന്യം, അതിനെ അല്ലെങ്കിൽ ആത്മാവ്, ജ്ഞാനാത്മാവ് അല്ലെങ്കിൽ പരമാത്മാവ് എന്നൊക്കെ പറയണതിനെ ചൈതന്യമായിട്ടിരിക്കുന്നതിനെ പുരുഷൻ എന്ന് പറയാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ ശിവലിംഗ സങ്കല്പമുള്ളത്. പ്രകൃതിയും പുരുഷനും കൂടി കൂടിച്ചേരുമ്പോൾ ആ പരബ്രഹ്മം എന്നുള്ള അവസ്ഥ വരുന്നതിനെ നമ്മൾ ശിവമായിട്ട് ആദ്യം ഏറ്റവും നല്ല ഒരു അർത്ഥവത്തായൊരു കാര്യമാണ് ശിവലിംഗം എന്ന് പറയുന്നത്. അതുപോലെ യഥാർത്ഥത്തിൽ വ്യക്തികളല്ല എന്നും അതിൽ ആത്മാക്കളെക്കുറിച്ച് പറയുന്നതാണ് ജ്യോതിഷത്തിലുള്ള മുഴുവനും. ആത്മകാരക ഗ്രഹം എന്ന് പറഞ്ഞാൽ സൂര്യനാണ്. അപ്പം നമ്മൾ ആ ഗ്രഹത്തിനെ അങ്ങനെ പറയുന്നത് ആത്മാവിനെ സങ്കല്പിക്കുമ്പോഴാണ്. അപ്പോൾ ഒരു വ്യക്തിനെ നമ്മൾ ആത്മാവായിട്ട് പറയുമ്പോൾ അതിനെ പുരുഷൻ എന്ന് പറയണമെന്ന് മാത്രം, യഥാർത്ഥത്തിൽ അത് പുരുഷന് വേണ്ടിയിട്ടുള്ളതാണ് എന്നുള്ള ഒരിക്കലും വരുന്നില്ല. പിന്നെ അതിൽ പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ രുചകം, ഭദ്രം, ഹംസം, മാളവ്യം, ശശം, ഇങ്ങനെ 5 യോഗങ്ങളാണ്. ശരിക്കിതിൽ പഞ്ച തത്വങ്ങൾ അല്ലെങ്കിൽ ആകാശം, ഭൂമി, വായു തുടങ്ങിയിട്ടുള്ള ഈ തത്വങ്ങളെ തന്നെ നമ്മൾ ഗ്രഹങ്ങളായിട്ട് സങ്കല്പിച്ച് കഴിഞ്ഞാൽ ചൊവ്വ എന്ന് പറയണത് അഗ്നിയെന്നും, അതേമാതിരി ജലതത്വം എന്ന് പറയണത് ശുക്രൻ, വായുതത്വം എന്ന് പറഞ്ഞാൽ ശനി, ഭൂമിതത്വം എന്ന് പറയണത് ബുധൻ, അങ്ങനെയാണ് പറയപ്പെടുന്നത്. ആകാശതത്വം എന്ന് പറയണത് വ്യാഴമായിട്ടുള്ള ഹംസം.
അപ്പോൾ ഇതിൽ ഓരോ ഗ്രഹങ്ങൾ ഏറ്റവും പ്രധാനപ്പെട്ട ഭാവങ്ങളെന്ന് പറയണത് കേന്ദ്രവും ത്രികോണവുമാണ്. അപ്പോൾ ഇതിൽ രുചകം എന്ന് പറഞ്ഞാൽ ചൊവ്വയെ കൊണ്ട് പറയണതാണ്. ചൊവ്വ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്വതവേ ആഗ്നേയതത്വങ്ങളെ മുഴുവനും ചൊവ്വയുടെ കാരകത്വം പറയും. ചൊവ്വ എന്ന് പറഞ്ഞ ഗ്രഹം നമ്മൾ പറയപ്പെടുന്നത് അതിൽ അഗ്നിപർവ്വതങ്ങളുടെ ഒരു, ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടത്, അഗ്നിപർവ്വതങ്ങളുടെ ഒരു കേന്ദ്രമായിട്ടാണ്. അതിൽ മുഴുവനും അഗ്നിപർവ്വതങ്ങളാണെന്നും കുറേ അഗ്നിപർവ്വതങ്ങൾ പൊട്ടിയിട്ടുണ്ടെന്നൊക്കെ ശാസ്ത്രം കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ആഗ്നേയ ഗ്രഹമാണ് അഗ്നി. ഭൂമിക്ക് അഗ്നി കാരണമായിട്ടുള്ളതിനെ എന്താണോ ആ ഗ്രഹം എന്ന് പറയുന്നത് ചൊവ്വയാണ്. അപ്പോൾ ഈ ചൊവ്വ പവർഫുള്ളായിട്ട് കേന്ദ്ര ത്രികോണ ഭാവങ്ങളിൽ വരുമ്പോൾ അഗ്നിതത്വങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ ആയിട്ടുള്ള ശൗര്യം, പരാക്രമം എന്നീ കാര്യങ്ങൾ അതിൻ്റേതായ ഗുണങ്ങളുള്ളത് പറയുന്നതിന് അത് കേന്ദ്രത്തിൽ വരും ചെയ്യുക, ഉച്ച സ്വക്ഷേത്രത്തിൽ വരും ചെയ്യുക. അതായത് ഏറ്റവും ശക്തി കൂടിയിട്ടുള്ള ഭാവം എന്ന് പറയുന്നത് ഉച്ചം അല്ലെങ്കിൽ സ്വക്ഷേത്രമാണ്. അതിൽ ചൊവ്വ വരുമ്പോൾ അപ്പോൾ ലഗ്നാൽ 4 7 10 1 4 7 10 അതിൽ വരികയും പോരാത്തത് ചൊവ്വയ്ക്ക് ഉച്ചമോ സ്വക്ഷേത്രമോ ഏതെങ്കിലും ഒരു ബലം ഉണ്ടാവുക. അതും പോരാഞ്ഞിട്ട് അതിലൊരു ഭംഗയോഗം എന്ന് പറഞ്ഞിട്ട് വേറെയുണ്ട്. അപ്പോൾ അതിൽ പാപഗ്രഹങ്ങളുടെ യോഗ ശുഭയോഗങ്ങളൊന്നും വരാൻ പാടില്ല, ദൃഷ്ടിയും വരാൻ പാടില്ല. അങ്ങനെ വരുമ്പോൾ പൂർണ്ണമായിട്ടും രുചകയോഗം ഉണ്ട് എന്നാണ്. രുചകയോഗം സ്വതവേ ഈ പോലീസ് അതേമാതിരി ആർമി അങ്ങനെയൊക്കെയുള്ള ജോലികൾക്കും ഇപ്പോൾ സ്വതവേ IPS കിട്ടിയിട്ടുള്ള കുറേ ആളുകൾ ജാതകങ്ങൾ പരിശോധിച്ചിട്ടുണ്ടെങ്കിൽ ഒരു പരിധി വരെ കൂടുതൽ ആളുകളിലും കണ്ടുവരാറുള്ള പഞ്ചമഹാപുരുഷ യോഗങ്ങൾ രുചകയോഗമാണ്. ഇപ്പോൾ അഡോൾഫ് ഹിറ്റ്ലർ ഒരു രുചകയോഗക്കാരനാണ്, നരേന്ദ്രമോദിയും രുചകയോഗക്കാരനാണ്. അപ്പോൾ മോഡി ഇപ്പോൾ ആ ഭരിക്കുന്ന ഒരു അദ്ദേഹത്തിൻ്റെ ശൈലിയും ഒക്കെ ഈ രുചകയോഗം ഒരു ഫലമായിട്ടുണ്ട്. അപ്പോൾ ഈ പലർക്കും സ്ത്രീകളിലും രുചകയോഗമുള്ള ഐശ്വര്യ റായി ബച്ചൻ രുചകയോഗമുള്ള ആളാണ്. അപ്പോൾ അത് ഐശ്വര്യ റായിക്ക് ഏഴാം ഭാവത്തിലാണ് രുചകയോഗം വന്നിട്ടുള്ളത്. അപ്പോൾ ഏഴാം ഭാവത്തിലെന്ന് പറഞ്ഞാൽ, ഏഴാം ഭാവം എന്ന് പറഞ്ഞാൽ പാർട്ട്ണർഷിപ്പ്, വിവാഹം അങ്ങനെയുള്ള കാര്യങ്ങളാണ്. നിവൃത്തി സ്ഥാനം എന്നൊക്കെ പറയും, കലയുടെ സ്ഥാനമാണ്. അപ്പോൾ അതൊക്കെ അവർക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. എന്ന പോലെ പൂർണ്ണമായിട്ടുള്ള ആ ചൊവ്വയെ കൊണ്ടുള്ള ഗുണങ്ങൾ മുഴുവനും കിട്ടുന്നത് രുചകയോഗക്കാർക്കാണ് എന്നുള്ളത്. അപ്പോൾ ഈ രുചകയോഗത്തിന് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ഓരോരോ ജന്മങ്ങളിലായിട്ട് ആയുധങ്ങളും ഉപയോഗിച്ചിട്ടുള്ള സേനാനായകന്മാരോ, വളരെ കാലം മുമ്പാണ് ഈ സേനാനായകൻ, ഈ അടുത്ത കാലത്താണ് ഈ ആർമിയിൽ, വളരെ അതിനു മുമ്പാണ് ഈ മന്ത്രിസ്ഥാനം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആയുധം വെച്ചിട്ടുള്ള ജോലികളൊക്കെ ചെയ്തിട്ട് ഏതെങ്കിലും തരത്തിൽ നല്ല ഗുണങ്ങൾ അനുഭവിച്ച് ചെയ്ത പുണ്യകാര്യങ്ങൾ ചെയ്തിട്ട് അതിൻ്റെ ബാക്കി അനുഭവിക്കാനുള്ളവർക്ക് ഈ ജന്മത്തിലും രുചകയോഗം കിട്ടാറുണ്ട്. അപ്പോൾ ഈ അതിൽ പക്ഷേ ഒരു രുചകയോഗമുള്ള കുറേ ആളുകൾ അതിൻ്റെ ഫലം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പറയാറുണ്ട്. അതിനെയാണ് പറഞ്ഞത് അതിലൊരു ഭംഗം എന്ന് പറഞ്ഞിട്ടൊരു യോഗമുണ്ട്. നീചഗ്രഹങ്ങൾ യോഗം വരിക. നീചഗ്രഹങ്ങളെന്ന് പറഞ്ഞാൽ ശനി, രാഹു, കേതു, ക്ഷീണചന്ദ്രൻ ഒക്കെയാണ് അതിൽ വരിക.
നീചഭംഗയോ?
നീചഭംഗരാജയോഗം വേറെ, അത് നീചം വന്നിട്ട് ചന്ദ്രൻ്റെ കേന്ദ്രത്തിൽ ശുഭഗ്രഹങ്ങൾ വരുമ്പോൾ, അല്ലെങ്കിൽ ഇതിൻ്റെ അധിപൻ വരുമ്പോൾ, ഈ ഏത് രാശിയാണോ നീചമായിട്ട് നിൽക്കുന്നത് ആ രാശിയുടെ അധിപൻ ചന്ദ്രകേന്ദ്രത്തിൽ വരുമ്പോൾ അത് വേറെ. പഞ്ചമഹാപുരുഷ യോഗങ്ങളിൽ ഭംഗം എന്ന് പറഞ്ഞിട്ടൊരു കുഴപ്പം വരും, അതിൽ രുചകയോഗത്തിൻ്റെ വരും. രുചകയോഗത്തിൽ ഇപ്പോൾ ഒന്നാം ഭാവത്തിലാണെങ്കിൽ ശാരീരികപരമായിട്ട് അവർക്ക് നല്ല ഹെൽത്തി ആയിരിക്കും. ഇപ്പോൾ ഒരു 10 ആൾ വന്നാൽ അവർ നേരിടും. പിന്നെ ശരീരം കൊണ്ട് എടുക്കാൻ പറ്റുന്ന അധ്വാനം നമ്മൾ സാധാരണ മറ്റ് ജാതകക്കാരേക്കാൾ ഒരുപാട് നന്നായിട്ട് ചെയ്യാൻ കഴിയും. പിന്നെ അവർ വളരെ നല്ല സൗന്ദര്യമുള്ളവരായിരിക്കും, അട്രാക്റ്റീവായിരിക്കും. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മളുടെ പുതിയ സംഗതിയിലൊക്കെ ബോഡി ബിൽഡിംഗ് എന്നൊക്കെ പറഞ്ഞതൊക്കെ രുചകയോഗക്കാർക്ക് സ്വതവേ യോഗം കൂടുതലായിട്ട് വരും. പിന്നെ നാലാം ഭാവത്തിലാണെങ്കിൽ നാലാം ഭാവത്തിലുള്ള രണ്ടാമത്തെ യോഗമാണത്. നാലാം ഭാവം എന്ന് പറഞ്ഞാൽ വീട്, വാഹനം, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ഈ കുജൻ എന്ന് പറഞ്ഞാൽ ഭൂമി പുത്രൻ എന്നൊരു ഉണ്ട്. കുജൻ പറഞ്ഞാൽ ഭൂമി, കു എന്ന് പറഞ്ഞാൽ ഭൂമിയുടെ ശബ്ദം എന്നാണ്, ഇതിനാണ് കു എന്ന് പറയുന്നത്. ജൻ എന്ന് പറഞ്ഞാൽ ജനിച്ചവൻ. അപ്പോൾ വളരെയധികം ഭൂമി ഉണ്ടാവാനും ഒക്കെ കാരണമായിട്ട് നാലാം ഭാവത്തിലുള്ള രുചകയോഗക്കാർക്ക് സാധാരണ ഫലം ഉണ്ടാവാറുണ്ട്. അതിനൊരുപാട് നല്ല ഗുണങ്ങൾ ഉണ്ടാവാറുണ്ട്, നല്ല ഭൂമികളും ഉണ്ടാവും. പിന്നെ ഏഴാം ഭാവത്തിലാണെങ്കിൽ ദാമ്പത്യ സംബന്ധിയായിട്ടോ അല്ലെങ്കിൽ അവർ നല്ല പാർട്ട്ണർഷിപ്പ് തുടങ്ങിയിട്ട് ബിസിനസ്സായിട്ട് നന്നായിട്ട് ചെയ്യാനും കാര്യങ്ങൾ അതിനും കഴിയും. പത്താം ഭാവമാണെങ്കിൽ കർമ്മം. കർമ്മത്തിൽ അവർക്ക് ഈ പറഞ്ഞ പോലെ വളരെ ഉന്നതിയിലുള്ള പൊസിഷനിലുള്ള ജോലി, ആർമിയിലാണെങ്കിലും പോലീസിലാണെങ്കിലും. ഇനി എൻജിനീയറിങ്ങും ഇതിൽ വരണതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇന്ധനം ഉപയോഗിച്ചിട്ടുള്ള സംഗതികളും അതേമാതിരി ഇലക്ട്രിക് കാര്യങ്ങളൊക്കെ ഈ അഗ്നി തത്വങ്ങളിൽ വരുന്ന ജോലികളിൽ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിൽ ഏറ്റവും നല്ല എൻജിനീയർമാരും രുചകയോഗത്തിലുള്ളവരാണ്. അതാണ് രുചകയോഗത്തിൻ്റെ ഫലങ്ങൾ. സ്ത്രീകളിലും ഉണ്ടാവും, പുരുഷന്മാരിലും ഉണ്ടാവും. ഇനി അടുത്തത് ഭദ്രം എന്ന് പറഞ്ഞിട്ടൊരു യോഗമാണ്, ഭദ്രയോഗം. അത് ബുധനെ കൊണ്ട് പറയുന്നതാണ്.
സ്വതവേ ബുധൻ എന്ന് പറയുന്ന ഗ്രഹം ഏറ്റവും വിദ്യ, അതേമാതിരി വിനയം, സമ്പത്ത് എന്നൊക്കെയുള്ള കാര്യങ്ങളും സരസ്വതി ദേവിയെ നമ്മൾ സ്വതവേ പറയുമ്പോൾ ബുധൻ ഉച്ചത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ സ്വക്ഷേത്രത്തിൽ നിൽക്കുന്ന അല്ലെങ്കിൽ മറഞ്ഞ ബുധൻ എന്നൊക്കെ പറഞ്ഞിട്ട് നിറഞ്ഞ വിദ്യ എന്നൊക്കെ പറയും. മറഞ്ഞ ബുധൻ നല്ല ശക്തി ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിദ്യ, അതായത് വിദ്യ എന്ന് പറയുന്നതിൻ്റെ ശരിയായ അർത്ഥം എന്ന് പറഞ്ഞാൽ നമ്മൾ പരമമായ വിദ്യേനെയാണ് സൂചിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ നമ്മൾ എന്തെങ്കിലും പഠിക്കണോ എന്നുള്ളതല്ല, ശാസ്ത്രം ഒക്കെ സബ്ജക്റ്റൊക്കെ പഠനം തന്നെയാണ്. പക്ഷേ ആത്മവിദ്യ എന്ന് പറയുന്ന പരമമായ വിദ്യ തന്നെയാണ്. അപ്പം മറഞ്ഞ ബുധനാകുമ്പോൾ ആ കാര്യം കൂടി നമുക്ക് പഠിക്കാൻ പറ്റും. നല്ലൊരു ശക്തിയുള്ള അതേപോലെ ഈ പറഞ്ഞ സ്വക്ഷേത്രാദികളിൽ നിൽക്കുകയാണെങ്കിൽ, കേന്ദ്രഭാവത്ത് നിൽക്കുകയാണെങ്കിൽ അങ്ങനൊരു യോഗം.
ജ്യോതിഷമോ വാസ്തുവോ പൂജയോ നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? താഴെ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യൂ. നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പർ നിങ്ങളുടെ മൊബൈലിൽ സേവ് ചെയ്യൂ. അതിനുശേഷം ഞങ്ങളുടെ നമ്പറിലേക്ക് വാട്സപ്പിലേക്ക് ഹായ് അയക്കൂ. ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ABC Malayalam നിങ്ങളോടൊപ്പമുണ്ട്.
സമ്പൂർണ്ണ ജാതകം, സാധാരണ ജാതകമല്ല, സമ്പൂർണ്ണ ജാതകം. 75 പേജുകൾ അടങ്ങുന്ന സമ്പൂർണ്ണ ജാതകം 250 രൂപയ്ക്ക് ഇനി നിങ്ങളുടെ കൈകളിലേക്ക്. അതിനായി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്രമാത്രം. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ജ്യോതിഷവുമായി ബന്ധപ്പെട്ട എല്ലാ വിശേഷങ്ങളും നിങ്ങളിലേക്കെത്താൻ ABC Jyothisham subscribe ചെയ്യുക.